സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരിതെളിയും. കൗമാര പ്രതിഭകൾ തൃശൂരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടുപുരയിൽ പാലുകാച്ചി സ്വർണ്ണക്കപ്പ് വൈകിട്ടോടെ കലോത്സവ നഗരിയിലെത്തും. സനിസ ശോഭ ചന്ദ്രൻ ചേരുന്നുണ്ട് കലോത്സവ നഗരിയിൽ നിന്ന്. സനിസ, ഒരുക്കങ്ങൾ എവിടം വരെയായി? വിദ്യാർത്ഥികൾ എത്തി തുടങ്ങിയോ?
സച്ചിൻ, ഊട്ടുപുര ഉണർന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കൂടെ പഴയിടം നമ്പൂതിരി തന്നെ ചേരുന്നുണ്ട്. ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്താണ് ഇപ്രാവശ്യത്തെ സ്പെഷ്യൽ?
സ്പെഷ്യൽ നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം നാളെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ദോശയാണ് വെച്ചിരിക്കുന്നത്. ആ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു നവധാന്യ ദോശ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉണ്ടാകുന്ന ആൾ ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ഞാനവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം പിന്നീട്.
അത് കഴിഞ്ഞ പ്രാവശ്യം ഈ ഗോതമ്പും ചക്കയുമായിട്ടുള്ള പായസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പായസങ്ങൾ ഈ കലോത്സവം
ഇല്ല, ചക്ക ആദ്യമായിട്ടാണ് ചെയ്യണത്. ചക്ക ഇത്തവണ ആദ്യമായിട്ടാണ് ചെയ്യണത്. ഗോതമ്പ് ഇതുവരെ ചെയ്തിട്ടില്ല, ചക്ക ചെയ്തിട്ടില്ലായിരുന്നു.
എന്തൊക്കെ സ്പെഷ്യലാണ് പായസങ്ങളിലൊക്കെ ഉള്ളത്?
ചക്കപ്രഥമൻ മാത്രമേ സ്പെഷ്യലുള്ളൂ. പിന്നീട് സാധാരണ രീതിക്കുള്ള പാലട, അട, ഗോതമ്പ്, പരിപ്പ് തുടങ്ങിയ പായസങ്ങളായിരിക്കും
15,000-ത്തോളം കുട്ടികളും അധ്യാപകരും അവരുടെ മാതാപിതാക്കളും ഒക്കെ ഉണ്ടാകും. എല്ലാ പ്രാവശ്യത്തെയും പോലെ അവരെ സംതൃപ്തരായിട്ട് തന്നെ അയക്കും, തിരിച്ചയക്കും
എന്ന് വിചാരിക്കുന്നു. തിരിച്ചയക്കാം എന്ന് വിചാരിക്കുന്നു.
കൂടുതൽ എന്തായിരിക്കും ഒരു രുചിക്കൂട്ടുകളിൽ എന്തെങ്കിലും മാറ്റം പിടിക്കുന്നുണ്ടോ?
ഒന്നുമില്ല, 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 ഒന്നുമില്ല. വൈകുന്നേരങ്ങളിൽ ഊണിന് പകരം ചപ്പാത്തി ആക്കിയിട്ടുണ്ടെന്ന് അതൊരു വ്യത്യസ്തതയുള്ളൂ.
മാറ്റങ്ങളൊന്നുമില്ല, ആ ഒരു പഴയ രീതിയിൽ തന്നെ
അതെ, അങ്ങനെ തന്നെ പോകണം, അങ്ങനെ തന്നെയല്ലേ പോകണ്ടു.
നല്ല നല്ല ഭക്ഷണം, നല്ല ആരോഗ്യപരമായ ഭക്ഷണം, ആ ഒരു രീതി തന്നെ.
അതെ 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 അതെ.
പഴയ രീതിയിൽ തന്നെ വളരെ പായസങ്ങളിലൊക്കെ ആ പഴയ അതേ ടേസ്റ്റോട് കൂടെ തന്നെ രുചിക്കൂട്ടുകളോടെ തന്നെ നൽകുമെന്നാണ് പറയുന്നത്. കൂടാതെ തന്നെ ഈ ചക്ക പായസം അത് പുതുതായിട്ട് ശ്രമിക്കും, അത് ട്രൈ ചെയ്യുമെന്നും പറയുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഊട്ടുപുരയിലാണുള്ളത്. എൻ്റെ കയ്യിൽ പായസമുണ്ട്. ഇവിടെ ഇപ്പോൾ പാലുകാച്ചൽ അല്പസമയത്തിന് മുൻപാണ് കഴിഞ്ഞത്. ഇവിടെ ഊട്ടുപുര സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും എല്ലാം തന്നെ കാണാവുന്നതാണ്. വിശാലമായ ഊട്ടുപുര ഇതിനോടകം തന്നെ പണികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നാളെ 15,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇവിടത്തേക്ക് കലോത്സവ നഗരിയിലേക്ക്, ശക്തന്റെ മണ്ണിലേക്ക് എത്തിച്ചേരുക. അവരെ വളരെ സംതൃപ്തിയോടെ ഊട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇവിടെ അതിന്റെ ആദ്യഘട്ട പരിപാടികളൊക്കെ നടക്കുകയാണ്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിലൂടെ തന്നെ കാണാം. ഇതിന്റെ നാളത്തെ കറികൾക്കും സാമ്പാറിനും അതുപോലെ തന്നെ മറ്റെല്ലാ കൂട്ടുകൾക്കും വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ അടക്കം അരിയുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഊട്ടുപുര സജ്ജമാണ്. പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കാണാം. ഓരോ ഭാഗത്തു നിന്നും ആൾക്കാർ വളരെ ശ്രമപ്പെട്ട് തന്നെ ധൃതിയോടെ തന്നെ പണികളൊക്കെ ചെയ്തു തുടങ്ങുന്നത് കാണാം. ഇവിടെ ഇതാ ഉപ്പേരി അടക്കമുള്ള വിഭവങ്ങൾ ചിലതൊക്കെ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇന്നും നാളെയുമായിട്ട് ഈ നാളെയാണ് ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന് തിരിതെളിയുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിന്റെ ആദ്യ ഘട്ടം എന്നോണമാണ് ഊട്ടുപുര ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അല്പസമയം മുൻപാണ് ഇവിടെ പാലുകാച്ചൽ നടന്നത്. ഇപ്പോൾ ഇതാ ഇവിടെ ഊട്ടുപുരയിലെല്ലാം സജ്ജമാണ്. ദൃശ്യങ്ങളിൽ തന്നെ കാണാം, ഇവിടെ ഊട്ടുപുരയിൽ നിന്ന് പുകയൊക്കെ പൊങ്ങിക്കഴിഞ്ഞു. അല്പസമയം മുൻപായിരുന്നു പാലുകാച്ചൽ ചടങ്ങ്. അതിൽ മന്ത്രിമാരായ വി ശിവൻകുട്ടി, അതുപോലെ തന്നെ കെ രാജൻ എന്നിവരടക്കം പങ്കെടുത്തിരുന്നു. ശക്തന്റെ മണ്ണിൽ കലോത്സവം എത്തുമ്പോൾ പഴയ രുചിക്കൂട്ടുകൾ തന്നെ പിന്തുടരാനാണ് ഇത്തരത്തിൽ പഴയിടം നമ്പൂതിരി ശ്രമിക്കുന്നത് എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്.
സാനിസ, ചക്കപ്പായസമാണോ ഇത്തവണത്തെ സ്പെഷ്യൽ വിഭവം?
പായസങ്ങളിൽ പലതരം രുചികൾ. അതെ അതെ, എനിക്കൊരു തെറ്റുപറ്റി സച്ചിൻ. ഞാൻ വിചാരിച്ചത് ചക്കയും ഗോതമ്പും ചേർന്ന പായസം കഴിഞ്ഞ വർഷം തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. എന്നാൽ പഴയിടം നമ്പൂതിരി നമ്മളോട് നേരത്തെ തന്നെ പറഞ്ഞു, ചക്കപ്പായസമാണ് ഇപ്രാവശ്യത്തെ ഏറ്റവും പ്രത്യേകത. അപ്പോൾ ചക്ക നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പഴമാണ്. നമ്മൾ ചക്ക പല രീതിയിലും കഴിക്കാറുണ്ട്. അപ്പോൾ ഇതാ പായസമായിട്ട് ഇവിടെ തൃശ്ശൂര് ചക്ക പായസമായിട്ടാണ് കുട്ടികൾക്കായി വിളമ്പാൻ പോകുന്നത്. കൂടാതെ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ പാല് കാച്ചിയതിന് ശേഷം നൽകിയ പായസമുണ്ട്. തെറ്റ് പറയരുത് സച്ചിൻ, വളരെ ടേസ്റ്റുള്ള പായസം, എല്ലാവരും കുടിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത്രയും ടേസ്റ്റുള്ള പായസം. ഞാൻ ആദ്യമായിട്ടാണ് പഴയിടത്തിന്റെ രുചി അറിയുന്നത്. ഇവിടെ എല്ലാ തരത്തിലുള്ള സജ്ജീകരണവും ഒരുങ്ങിക്കഴിഞ്ഞു. ആ രുചി ഇപ്പോൾ ഇനി വരാൻ പോകുന്ന കുട്ടികളിലേക്കും അവരുടെ അധ്യാപകരിലേക്കും ടീച്ചേഴ്സിലേക്കും ഒക്കെ എത്താൻ പോവുകയാണ്. ഇവിടെ ഇതാ നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഊട്ടുപുര സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ തരത്തിലും ഊട്ടുപുര സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. കലോത്സവം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാമാങ്കമാണ് ഇവിടെ ശക്തന്റെ മണ്ണിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്നോണം ഊട്ടുപുര ഉണർന്നു കഴിഞ്ഞു എന്ന് തന്നെയാണ് സച്ചിൻ പറയാനുള്ളത്.